അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് മിൽ അസ്സമാവാതി വമിൽ അൽ അർദ് വമിൽ മാ ശാഅ മിൻ ഷൈഇൻ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഖുർആൻ പഠനത്തിൻ്റെ എളുപ്പ വഴി പതിനൊന്നാമത്തെ സെഷനിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ സെഷനിൽ നാം പഠിക്കുന്നത് സൂറത്തുൽ മാഊനും കർത്താവ്, കർമ്മം, ക്രിയ എന്നിവയുമാണ്. ആദ്യമായി സൂറത്തുൽ മാഊൻ നമുക്കൊന്ന് ശ്രദ്ധിച്ച് കേൾക്കാം.
بسم الله الرحمن الرحيم. أرأيت الذي يكذب بالدين؟ فذلك الذي يدع اليتيم ولا يحض على طعام المسكين. فويل للمصلين الذين هم عن صلاتهم ساهون الذين هم يراءون ويمنعون الماعون.
ഇനി നമുക്കതിൻ്റെ പദാനുപദാർത്ഥം പഠിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അറഅയ്ത നീ കണ്ടോ. അറഅയ്ത എന്ന് പറയുന്നത് രണ്ട് സംഗതികൾ ചേർന്നതാണ്. അ ആണോ ഉണ്ടോ, റഅയ്ത നീ കണ്ടു, അ ആണോ ഉണ്ടോ, റഅയ്ത നീ കണ്ടു, ഫഅൽത നീ പ്രവർത്തിച്ചു, ഫതഹ്ത നീ തുറന്നു, ജഅൽത നീ ആക്കി. അതേപോലെ റഅയ്ത നീ കണ്ടു. അപ്പോൾ നമുക്ക് ഇത്തരം ഏത് ക്രിയ വന്നാലും ഇനി മനസ്സിലാക്കാൻ പഠിച്ചു. റഅയ്ത നീ കണ്ടു. അല്ലദീ ഒരുവൻ, യുകദ്ദിബു നിഷേധിക്കുന്നു. അല്ലദീ ഒരുവൻ, യുകദ്ദിബു കളവാക്കുന്നു അല്ലെങ്കിൽ നിഷേധിക്കുന്നു. അല്ലദീ യുകദ്ദിബു നിഷേധിക്കുന്നവൻ അല്ലെങ്കിൽ കളവാക്കുന്നവൻ. ബിദ്ദീൻ പ്രതിഫല നടപടിയെ. മാലിക് യൗമിദ്ദീൻ നാം പഠിച്ചു. യൗമുദ്ദീൻ എന്ന് പറഞ്ഞാൽ പ്രതിഫല ദിവസം. അതേപോലെ ബിദ്ദീൻ പ്രതിഫല നടപടി. ബി കൊണ്ട്, ബിദ്ദീൻ പ്രതിഫല നടപടിയെ കൊണ്ട് എന്നല്ല നാം പരിഭാഷപ്പെടുത്തുക, പ്രതിഫല നടപടിയെ.
ദീൻ നാം പ്രതിഫലം എന്ന അർത്ഥമുണ്ട്, അതേപോലെ ദീന് ജീവിത വ്യവസ്ഥ എന്നർത്ഥമുണ്ട്, മതം എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ദീൻ പ്രതിഫലം, ജീവിത വ്യവസ്ഥ, മതം. ഫദാലിക, ഫ അതിനാൽ, അപ്പോൾ, അങ്ങനെ. വ്യത്യസ്ത സന്ദർഭങ്ങളിൽ വ്യത്യസ്ത അർത്ഥമാണ് വരിക. ഫ അതിനാൽ, അപ്പോൾ, അങ്ങനെ. ഇവിടെ അർത്ഥം ഫ അതിനാൽ, ദാലിക അത്, അല്ലദീ യദ്ഉ ആട്ടിയകറ്റുന്നവനാണ്, അല്ലദീ യുകദ്ദിബു കളവാക്കുന്നവൻ, അല്ലദീ യദ്ഉ ആട്ടിയകറ്റുന്നവൻ, അൽ യതീം അനാഥയെ, അൽ യതീം അനാഥ, യതീം അനാഥൻ അനാഥ. ഫദാലിക അപ്പോൾ അത്, അല്ലദീ യദ്ഉ ആട്ടിയകറ്റുന്നവനാണ്, അൽ യതീം അനാഥയെ. വലാ യഹല്ലു പ്രേരിപ്പിക്കുന്നില്ല. ലായുടെ അർത്ഥം നാം നേരത്തെ പഠിച്ചു, ഇല്ല. വ ഉം. വലാ യഹല്ലു പ്രേരിപ്പിക്കുന്നും ഇല്ല. യഹല്ലു പ്രേരിപ്പിക്കുന്നു, വലാ യഹല്ലു പ്രേരിപ്പിക്കുന്നില്ല. വ ഉം ല ഇല്ല, യഹല്ലു പ്രേരിപ്പിക്കുന്നു, വലാ യഹല്ലു പ്രേരിപ്പിക്കുന്നില്ല. അലാ ത്വആം ഭക്ഷണത്തിൻ്റെ മേൽ എന്നല്ല അർത്ഥം, ഭക്ഷണത്തിന് അല്ലെങ്കിൽ ഭക്ഷണം നൽകാൻ. അലായുടെ അർത്ഥം മേൽ എന്നാണ് നാം നേരത്തെ പഠിച്ചു. അസ്സലാമു അലൈക്കും, ദൈവരക്ഷയും കാരുണ്യവും നിങ്ങളുടെ മേൽ ഉണ്ടാകട്ടെ. അലാ ത്വആം ആഹാരം നൽകാൻ. അൽ മിസ്കീൻ അഗതി, തആമുൽ മിസ്കീൻ അഗതിയുടെ ആഹാരം. റബ്ബുൽ ആലമീൻ ലോകങ്ങളുടെ രക്ഷിതാവ്. റബ്ബുൽ ഫലഖ് പുലരിയുടെ നാഥൻ. തആമുൽ മിസ്കീൻ അഗതിയുടെ ആഹാരം. അപ്പോൾ രണ്ട് നാമങ്ങൾ ചേർന്ന് വന്നാൽ ഇൻ്റെ ഉടെ എന്നർത്ഥം കിട്ടും. ഫ വൈലുൻ അതിനാൽ നാശം. ഫ അതിനാൽ അപ്പോൾ അങ്ങനെ, വൈൽ നാശം. ഫ വൈൽ അതിനാൽ നാശം. ലിൽ മുസല്ലീൻ നമസ്കാരക്കാർക്ക്. ലിൽ മുസല്ലീൻ നമസ്കാരക്കാർക്ക്. ലി ഇക്ക് ഇന് വേണ്ടി. അൽ നമുക്കറിയാം ദ ഇംഗ്ലീഷിലെ ദ ഇക്ക് തുല്യമായ ഒരു പ്രയോഗമാണ്. മുസല്ലീൻ നമസ്കരിക്കുന്നവർ, മുസല്ലി നമസ്കരിക്കുന്നവൻ, മുസല്ലീൻ നമസ്കരിക്കുന്നവർ. നാം നേരത്തെ അത് പഠിച്ചു. മുസ്ലിം ഒരു മുസ്ലിം, മുസ്ലിമീൻ എന്നും മുസ്ലിമൂൻ എന്നും പറഞ്ഞാൽ അതിൻ്റെ ബഹുവചനമാണ്.
മുഅ്മിൻ സത്യവിശ്വാസി, മുഅ്മിനൂൻ സത്യവിശ്വാസികൾ, മുഅ്മിനീൻ സത്യവിശ്വാസികൾ. മുസല്ലി നമസ്കരിക്കുന്നവൻ, മുസല്ലീൻ നമസ്കരിക്കുന്നവർ. ലി ഇക്ക് ഇന് വേണ്ടി, ലിൽ മുസല്ലീൻ നമസ്കാരക്കാർക്ക്. ഫ വൈലുൻ ലിൽ മുസല്ലീൻ അതിനാൽ നമസ്കാരക്കാർക്ക് നാശം. എങ്ങനെയുള്ള നമസ്കാരക്കാർക്കാണ് നാശം? അല്ലദീന ഒരു കൂട്ടർ. നാം നേരത്തെ പഠിച്ചു അത് സിറാത്തല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹം ചെയ്തതായ ഒരു കൂട്ടർ. അല്ലദീന ഒരു കൂട്ടർ, അല്ലെങ്കിൽ യാതൊരുവർ. അല്ലദീന യാതൊരുവരാണവർ. ഹും അവർ, അൻ സ്വലാത്തിഹിം. അൻ നാം നേരത്തെ പഠിച്ചു, അൻ കുറിച്ച് സംബന്ധിച്ച്, റളിയല്ലാഹു അൻഹു അള്ളാഹു അദ്ദേഹത്തെ സംബന്ധിച്ച് തൃപ്തിപ്പെടട്ടെ. അൻ സംബന്ധിച്ച്, സ്വലാത്തി ഹിം സ്വലാത്ത് നമസ്കാരം, സ്വലാത്തി ഹിം അവരുടെ നമസ്കാരം, സ്വലാത്തുഹും അവരുടെ നമസ്കാരം. അൻ സ്വലാത്തിഹിം അവരുടെ നമസ്കാരത്തെ സംബന്ധിച്ച്. സാഹൂൻ അശ്രദ്ധരാണ്. അല്ലദീനഹും അവർ, യുറാഊൻ കാണിക്കുവാനായി ചെയ്യുന്നു, യുറാഊൻ കാണിക്കുവാനായി ചെയ്യുന്നു. വ യംനഊൻ വ ഉം യംനഊൻ അവർ തടയുന്നു. യഫ്അലു അവൻ പ്രവർത്തിക്കുന്നു, യഫ്അലൂൻ അവർ പ്രവർത്തിക്കുന്നു. യംനഉ അവൻ തടയുന്നു, യംനഊൻ അവർ തടയുന്നു. മനഅ അവൻ തടഞ്ഞു, യംനഊൻ അവർ തടയുന്നു. വയംനഊൻ അവർ തടയുകയും ചെയ്യുന്നു. അൽ മാഊൻ നിസ്സാരമായ ഉപകാരങ്ങളെ, അൽ മാഊൻ നിസ്സാരമായ സഹായം. ഇനി ഞാനതിൻ്റെ പദാനുപദാർത്ഥം പറയാം, നിങ്ങളത് ആവർത്തിച്ച് പറയുക. അറഅയ്ത നീ കണ്ടോ, അല്ലദീ യുകദ്ദിബ് നിഷേധിക്കുന്നവനെ, ബിദ്ദീൻ പ്രതിഫല നടപടിയെ, ഫദാലിക അത്, അല്ലദീ യദ്ഉ ആട്ടിയകറ്റുന്നവനാണ്, അൽ യതീം അനാഥയെ, വലാ യഹ്ദു അവൻ പ്രേരിപ്പിക്കുന്നുമില്ല, അലാ തആം ആഹാരത്തിന്, അൽ മിസ്കീൻ അഗതിയുടെ.
ഫവൈലുൻ അതിനാൽ നാശം, ലിൽ മുസല്ലീൻ നമസ്കാരക്കാർക്ക്, അല്ലദീന യാതൊരുവർ, ഹും അവർ, അൻ സ്വലാത്തിഹിം അവരുടെ നമസ്കാരത്തെക്കുറിച്ച്, സാഹൂൻ അശ്രദ്ധരാണ്. അല്ലദീന ഹും അവർ, യുറാഊൻ കാണിക്കാനായി ചെയ്യുന്നു, വയംനഊൻ അവർ തടയുകയും ചെയ്യുന്നു, അൽ മാഊൻ നിസ്സാരമായ സഹായം. ഇനി നമുക്ക് നേരത്തെ പഠിച്ച ക്രിയകളുടെ അടുത്ത സ്റ്റെപ്പ് നമുക്ക് പഠിക്കാം. നാം പൂർണ്ണക്രിയ പഠിച്ചു, അപൂർണക്രിയ പഠിച്ചു, കൽപ്പനക്രിയ പഠിച്ചു, വിരോധക്രിയ പഠിച്ചു. ഇനി നമുക്ക് അതിൻ്റെ അടുത്ത സ്റ്റെപ്പ് പഠിക്കേണ്ടത് ഫഅല യഫ്അൽ ഇഫ്അൽ ലാ തഫ്അൽ. ഇനി പഠിക്കേണ്ടത് ഫാഇൽ. ഫാഇൽ എന്ന് പറയുമ്പോൾ നാം എന്തോ കൊടുക്കാൻ പോകുന്നത് പോലെയാണ് കാണിക്കേണ്ടത്. ഫാഇൽ പ്രവർത്തിക്കുന്നവൻ. മഫ്ഊൽ എന്ന് പറയുമ്പോൾ എന്തോ വാങ്ങാൻ പോകുന്നത് പോലെയാണ് നാം കാണിക്കേണ്ടത്. മഫ്ഊൽ പ്രവർത്തിക്കപ്പെടുന്നവൻ. ഫിഇൽ പ്രവർത്തനം. ഫിഇൽ എന്ന് പറയുമ്പോൾ നാം മുഷ്ടി ചുരുട്ടി അതിൻ്റെ മേന്മ കാണിക്കുക. ഫിഇൽ പ്രവർത്തനം. അപ്പോൾ ഫാഇൽ പ്രവർത്തിക്കുന്നവൻ, മഫ്ഊൽ പ്രവർത്തിക്കപ്പെടുന്നവൻ, ഫിഇൽ പ്രവർത്തനം. എന്തിനാണ് ഫാഇൽ എന്ന് പറയുമ്പോൾ എന്തോ കൊടുക്കുന്നത് പോലെ കാണിക്കുന്നത്? മുസ്ലിങ്ങളായിരുന്നു സമൂഹത്തിന് എല്ലാവിധ നന്മകളും ചെയ്യുന്നവർ. എല്ലാ തരത്തിലും എല്ലാ തലത്തിലും സംഭാവനകൾ അർപ്പിക്കുന്നവർ മുസ്ലിങ്ങളായിരുന്നു. കലയുടെയും സാങ്കേതിക വിദ്യയും മറ്റെല്ലാ തരത്തിലുള്ള അറിവുകളും മുസ്ലിങ്ങളായിരുന്നു സമൂഹത്തിന് സംഭാവനകൾ ചെയ്തിരുന്നത്. എന്നാൽ പിൽക്കാലത്ത് മുസ്ലിങ്ങൾ ഖുർആൻ കൈവെടിഞ്ഞപ്പോൾ അവർ സമൂഹത്തിൽ യാചകരായിത്തീർന്നു. അതുകൊണ്ടാണ് ഫാഇൽ എന്ന് പറഞ്ഞപ്പോൾ നാം കൊടുക്കുന്നത് പോലെ കാണിച്ചു. എന്തെന്നാൽ നാം ഇനിയും സമൂഹത്തിന് എന്തെങ്കിലും സംഭാവനകൾ അർപ്പിക്കുന്നവരായി മാറേണ്ടതുണ്ട്. മഫ്ഊൽ എന്ന് പറഞ്ഞപ്പോൾ എന്തോ വാങ്ങുന്നത് പോലെ കാണിച്ചു. നാം സമൂഹത്തിൽ യാചകരാകുന്ന, തെണ്ടികളാകുന്ന അവസ്ഥ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ആ അവസ്ഥ മാറി നാം സമൂഹത്തിന് സംഭാവനകൾ അർപ്പിക്കുന്നവർ ആകേണ്ടതുണ്ട്. അതാണ് ഫാഇൽ എന്ന് പറയുമ്പോൾ നാം എന്തോ കൊടുക്കുന്നത് പോലെ കാണിക്കുന്നത്. മഫ്ഊൽ എന്തോ വാങ്ങുന്നത് പോലെ കാണിക്കുക. ഫിഅൽ എന്ന് പറയുമ്പോൾ ആ പ്രവർത്തനത്തിൻ്റെ മേന്മ കാണിക്കാനായി മുഷ്ടി ചുരുട്ടി കാണിക്കുക. ഇനി നമുക്ക് ഫഅലയുടെ മറ്റെല്ലാ രൂപങ്ങളും പറഞ്ഞു നോക്കാം.
ഞാൻ ഈ രണ്ട് പദങ്ങൾ വീതം പറയാം, നിങ്ങളത് ആവർത്തിച്ച് പറയണം. ഫഅല ഫഅലു, ഫഅൽത ഫഅൽതും, ഫഅൽതു ഫഅൽന. യഫ്അൽ യഫ്അലൂൻ, തഫ്അൽ തഫ്അലൂൻ, അഫ്അൽ നഫ്അൽ. ഇഫ്അൽ ഇഫ്അലു, ലാ തഫ്അൽ ലാ തഫ്അലു. ഫാഇൽ മഫ്ഊൽ ഫിഅൽ. ഒരിക്കൽ കൂടി. ഫഅല ഫഅലു, ഫഅൽത ഫഅൽതും, ഫഅൽതു ഫഅൽന. യഫ്അൽ യഫ്അലൂൻ, തഫ്അൽ തഫ്അലൂൻ, അഫ്അൽ നഫ്അൽ. ഇഫ്അൽ ഇഫ്അലു, ലാ തഫ്അൽ ലാ തഫ്അലു. ഫാഇൽ മഫ്ഊൽ ഫിഅൽ. ഇതേപോലെ തന്നെ നാം പഠിച്ച മറ്റ് രണ്ട് ക്രിയകളും നമുക്ക് പറയാവുന്നതാണ്. ഫതഹയാണെങ്കിൽ ഫതഹ അവൻ തുറന്നു, ഫാത്തിഹ് തുറക്കുന്നവൻ, മഫ്തൂഹ് തുറക്കപ്പെടുന്നത്, ഫത്ഹ് തുറക്കൽ. അതിൻ്റെ പൂർണ്ണമായ രൂപം നമുക്ക് പറയാം. ഈ രണ്ട് പദങ്ങൾ വീതം ഞാൻ പറയാം, നിങ്ങളത് ആവർത്തിച്ച് പറയുക. ഫതഹ ഫതഹു, ഫതഹ്ത ഫതഹ്തും, ഫതഹ്തു ഫതഹ്ന. യഫ്തഹ് യഫ്തഹൂൻ, തഫ്തഹ് തഫ്തഹൂൻ, അഫ്തഹ് നഫ്തഹ്. ഇഫ്തഹ് ഇഫ്തഹു, ലാ തഫ്തഹ് ലാ തഫ്തഹു. ഫാത്തിഹ് മഫ്തൂഹ് ഫത്ഹ്. ഒരിക്കൽ കൂടി. ഫതഹ ഫതഹു, ഫതഹ്ത ഫതഹ്തും, ഫതഹ്തു ഫതഹ്ന. യഫ്തഹ് യഫ്തഹൂൻ, തഫ്തഹ് തഫ്തഹൂൻ, അഫ്തഹ് നഫ്തഹ്. ഇഫ്തഹ് ഇഫ്തഹു, ലാ തഫ്തഹ് ലാ തഫ്തഹു. ഫാത്തിഹ് മഫ്തൂഹ് ഫത്ഹ്. ഇതുപോലെ തന്നെ ജഅലയും നമുക്ക് പറയാം. ജഅല ജഅലു, ജഅൽത ജഅൽതും, ജഅൽതു ജഅൽന. യജ്അൽ യജ്അലൂൻ, തജ്അൽ തജ്അലൂൻ, അജ്അൽ നജ്അൽ. ഇജ്അൽ ഇജ്അലു, ലാ തജ്അൽ ലാ തജ്അലു. ജാഇൽ മജ്ഊൽ ജഅൽ.
ഒരിക്കൽ കൂടി പറയാം. ജഅല ജഅലു, ജഅൽത ജഅൽതും, ജഅൽതു ജഅൽന. യജ്അൽ യജ്അലൂൻ, തജ്അൽ തജ്അലൂൻ, അജ്അൽ നജ്അൽ. ഇജ്അൽ ഇജ്അലു, ലാ തജ്അൽ ലാ തജ്അലു. ജാഇൽ മജ്ഊൽ ജഅൽ. ഇനി നാം ശ്രദ്ധിക്കുക, ഫാഇൽ എന്ന് നാം പറഞ്ഞു. ഫാഇലിൻ്റെ ബഹുവചനം ഞാൻ നേരത്തെ പഠിച്ചതുപോലെ ഫാഇലൂൻ എന്നും ഫാഇലീൻ എന്നുമാണ്. ഫാത്തിഹ് അതിൻ്റെ ബഹുവചനവും ഫാത്തിഹൂൻ അല്ലെങ്കിൽ ഫാത്തിഹീൻ എന്ന് പറയാം. അതേപോലെ മഫ്ഊലിനും നമുക്ക് ബഹുവചനം പറയാം, മഫ്ഊലീൻ മഫ്ഊലൂൻ. മജ്ഊൽ അതിൻ്റെ ബഹുവചനവും പറയാം, മജ്ഊലൂൻ മജ്ഊലീൻ. ഇനി നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ഒരിക്കൽ കൂടി ഗ്രഹപാഠങ്ങളിലേക്ക് കൊണ്ടുവരികയാണ്. നാം പറഞ്ഞു, ചുരുങ്ങിയത് അഞ്ച് മിനിറ്റെങ്കിലും മുസ്ഹഫ് നോക്കി നിങ്ങൾ പാരായണം ചെയ്യണം. മുസ്ഹഫ് നോക്കി പാരായണം ചെയ്യുമ്പോൾ നാം പഠിച്ച പദങ്ങൾ വരുന്നുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ച് പാരായണം ചെയ്യണം. ചുരുങ്ങിയത് അഞ്ച് മിനിറ്റ് മനസ്സിൽ നിന്ന് പാരായണം ചെയ്യുക. നാം ഹൃദിസ്ഥമാക്കിയ ഖുർആന്റെ ഭാഗങ്ങൾ മനസ്സിൽ നിന്ന് പാരായണം ചെയ്യുക. അതേപോലെ നിങ്ങൾ അഞ്ച് മിനിറ്റെങ്കിലും പാഠപുസ്തകം നോക്കി പഠിക്കണം. അതേപോലെ ചുരുങ്ങിയത് ഒരു മിനിറ്റെങ്കിലും പദാവലിക്കുറിപ്പ് വ്യത്യസ്ത സമയങ്ങളിൽ പഠിക്കണം. വ്യത്യസ്ത സമയങ്ങളിൽ നിങ്ങളുടെ പോക്കറ്റ് ഗൈഡ് ഉപയോഗിച്ചുകൊണ്ട് വ്യത്യസ്ത സമയങ്ങളിൽ ഒരു മിനിറ്റെങ്കിലും പഠിക്കണം. അതേപോലെ നിങ്ങൾ ഇതിനെക്കുറിച്ച് ആരോടെങ്കിലും സംസാരിക്കണം. ഒന്നുകിൽ ഇത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക, അതല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക, മറ്റാരോടെങ്കിലും ഇതിനെക്കുറിച്ച് അല്പം ചർച്ച ചെയ്യുക. അതേപോലെ നമസ്കാരത്തിൽ നാം ഹൃദിസ്ഥമാക്കിയിട്ടുള്ള സൂറത്തുകൾ മാറി മാറി പാരായണം ചെയ്യുക. നാം ഹൃദിസ്ഥമാക്കിയ സൂറത്തുകൾ മുഴുവൻ തീരുന്നതുവരെ ഒന്നിന് പിറകെ ഒന്നായി തുടർച്ചയായി പാരായണം ചെയ്യുക. അതുപോലെ തന്നെ ഈ കോഴ്സിൻ്റെ എം പി ത്രീ നിങ്ങൾക്ക് ലഭ്യമാണ്. അതേപോലെ വീഡിയോയും ലഭ്യമാണ്. എം പി ത്രീ നിങ്ങൾക്ക് മൊബൈലിൽ കേൾക്കാം, അല്ലെങ്കിൽ വാഹനത്തിൽ കേൾക്കാം. അതേപോലെ നിങ്ങളുടെ മൊബൈലിലോ മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചോ ഇതിൻ്റെ വീഡിയോയും കേൾക്കാം. ഇതെല്ലാം കഴിഞ്ഞാലും നാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ മറക്കരുത്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഖുർആൻ യഥാവിധി അർത്ഥം ഗ്രഹിച്ചുകൊണ്ട് പാരായണം ചെയ്യുന്നതുവരെ എൻ്റെ ഈ പഠനം ഞാൻ നിർത്തിക്കളയരുതേ എന്ന്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. അള്ളാഹുവെ, ഖുർആൻ മനസ്സിലാക്കി പാരായണം ചെയ്യുന്നവരാക്കണമേ മറ്റുള്ളവരെയും, അവർക്കും ഈ കോഴ്സ് പഠിക്കാൻ നീ സൗകര്യം ചെയ്തു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ഇത്രയും ലളിതമായ ഗ്രഹപാഠങ്ങൾ നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾ പറയരുത് ഖുർആൻ പഠിക്കൽ എളുപ്പമാണ്, എൻ്റെ ബുദ്ധിക്ക് കഴിവില്ല, എൻ്റെ ബ്രെയിനിന് ശേഷിയില്ല, അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന അധ്യാപകൻ ശരിയല്ല എന്നൊന്നും പറയരുത്.
അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾ പഠിച്ച പദങ്ങളുടെ പട്ടിക ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം. അതേപോലെ തന്നെ അതിൻ്റെ ഗ്രാഫും നിങ്ങൾക്കിവിടെ കാണാം. Quran ഇലെ ഇരുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറിലധികം പദങ്ങൾ ഇതിനകം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. അതായത് Quran ഇലെ ഒരു പേജെടുത്താൽ നാൽപ്പത്തി ഒൻപത് പദങ്ങളും നിങ്ങൾക്ക് അറിയാൻ കഴിയും. Quran ഇലെ മൊത്തം പദങ്ങളുടെ മുപ്പത്തിയെട്ട് ശതമാനവും നിങ്ങൾ ഇതിനകം പഠിച്ചു കഴിഞ്ഞു. ഇനി നാം ഒരിക്കലും ഈ പഠനം നിർത്തിക്കളയരുത്. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നാം പഠിച്ച പദങ്ങൾ വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ച് പാരായണം ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആൻ യഥാവിധി പാരായണം ചെയ്യുവാനും അത് ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവർക്ക് അത് എത്തിച്ചു കൊടുക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് നഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത് വനസ്തഗ്ഫിറുക വനതൂബു ഇലൈക്. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.